നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്ര ഭരണസമിതിയുടെ വിദ്യാഭ്യാസ സാമൂഹ്യക്ഷേമ പദ്ധതിയായ പരബ്രഹ്മ വിദ്യാജ്യോതി വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. സമ്മേളനം മന്ത്രി ഒ.ആർ. കേളു ഉദ്ഘാടനം ചെയ്തു.
നൂറനാട്, പാലമേൽ, പള്ളിക്കൽ വില്ലേജുകളിലെ 16 കരകളിൽ നിന്നും എസ്എസ്എൽസി, സിബിഎസ്ഇ, ഐസിഎസ്ഇ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും പടനിലം എച്ച്എസ്എസിൽ നിന്ന് ഉയർന്ന ഗ്രേഡ് നേടിയ വിദ്യാർത്ഥികളെയുമാണ് വിദ്യാഭ്യാസ അവാർഡ് നൽകി അനുമോദിച്ചത്. പുരസ്കാര വിതരണ സമ്മേളനം മന്ത്രി ഒ.ആർ. കേളു ഉദ്ഘാടനം ചെയ്തു.
ഈ ക്ഷേത്രം സാമൂഹിക ക്ഷേമ പ്രവർത്തനം കൂടി ചെയ്യുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. എല്ലാ കൊല്ലവും നമ്മുടെ കുട്ടികൾക്ക് വിജയ ആശംസകൾ നേരാനും അവരെ പ്രശംസിക്കാനും ഒക്കെ തന്നെ നമ്മുടെ ക്ഷേത്ര ഭരണസമിതി മുമ്പിലുണ്ട്. അല്ലെങ്കിൽ
ക്ഷേത്രഭരണ സമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം അധ്യക്ഷത വഹിച്ചു. വിദ്യാജ്യോതി പുരസ്കാരങ്ങൾ എം.എസ്. അരുൺകുമാർ എംഎൽഎ വിതരണം ചെയ്തു. പ്രൊഫസർ അച്യുത് ശങ്കർ എസ് നായർ മുഖ്യപ്രഭാഷണം നടത്തി. സാഹിത്യകാരൻ സി റഹീം മുഖ്യാതിഥിയായിരുന്നു. സൗഹൃദ കൊടുമുടിയിലേക്ക് പര്യവേഷണം നടത്തിയ എട്ടാം ക്ലാസ്സുകാരി അന്ന മേരി ഞാറയ്ക്കാവേലിയെ ചടങ്ങിൽ ആദരിച്ചു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സ്വപ്ന സുരേഷ്, ജി വേണു, സുശീല കുഞ്ഞമ്മ കുറുപ്പ്, സെക്രട്ടറി കെ രമേശ്, ക്ഷേമകാര്യ കമ്മിറ്റി കൺവീനർ വി.എസ്. നാണുക്കുട്ടൻ, ഖജാൻജി ശശിധരൻ പിള്ള, പി അശോകൻ നായർ, ചിത്ര, ജി.എസ്. ശ്രീകല, ആൻസി ജോയ്, ക്ഷേത്രഭാരവാഹികളായ രജനി ഉണ്ണിത്താൻ, പി പ്രമോദ്, മോഹനൻ നല്ലവീട്ടിൽ, കെ മോഹൻകുമാർ, പി.കെ. ശിവരാജൻ, വിജേഷ് വിജയൻ, പി.കെ. ശിവരാമപിള്ള, വി ഉണ്ണികൃഷ്ണൻ, എം അശോകൻ എന്നിവർ പ്രസംഗിച്ചു. News bureau, Charummood.